കേവലം പതിനെട്ട് വയസ്സ് മാത്രം പ്രായമുള്ള ആ യുവാവ് യമനിലെ ഹദർ മൗത്തിൽ നിന്ന് കോഴിക്കോട്ടെത്തിയിരിക്കുകയാണ്. കോഴിക്കോട്ട് തനിക്ക് രണ്ട് അമ്മാവന്മാരുണ്ട്, ഷെയ്ഖ് ജിഫ്രിയും ഷെയ്ഖ് ഹസൻ ജിഫ്രിയും. കോഴിക്കോട്ടെത്തിയപ്പോഴാണ് വേദനിപ്പിക്കുന്ന ആ വാർത്ത ആ യുവാവ് കേട്ടത്. തൻ്റെ അമ്മാവൻ ഷെയ്ഖ് ഹസൻ ജിഫ്രി മരണപ്പെട്ടു. അദ്ദേഹത്തെ മറമാടിയിരിക്കുന്നത് മലപ്പുറത്തെ മമ്പുറത്താണ് എന്നുകൂടി അറിഞ്ഞപ്പോൾ അമ്മാവൻ്റെ ഖബർ സിയാറത്ത് ചെയ്യാനുള്ള ഉത്കടമായ ആഗ്രഹം ആ യുവാവിൻ്റെ മനസ്സിൽ ഉദിക്കുകയാണ്. അദ്ദേഹം ഒരു സഹായിയോടൊപ്പം മമ്പുറത്തെത്തി. യാത്രാ സൗകര്യങ്ങൾ വളരെ കുറവുള്ള പരിമിതമായ ഒരു കാലമായിരുന്നു. അതുകൊണ്ട് അവരെത്താൻ ഒരുപാട് വൈകി. രാത്രി അവിടെ എത്തിയപ്പോഴേക്കും അന്നത്തെയും എന്നത്തെയും പതിവ് പോലെ മക്കാം അടച്ചു കഴിഞ്ഞിരുന്നു. മക്കാമിൻ്റെ താക്കോലാവട്ടെ ഷെയ്ഖ് ഹസൻ ജിഫ്രി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പതിനഞ്ച് വയസ്സുകാരിയായ മകളുടെ കരങ്ങളിലാണ്. ഒരാളെ പറഞ്ഞയച്ചു ആ കുട്ടിയുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങിക്കുവാൻ. ദൂതൻ ആ കുട്ടിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു, യമനിൽ നിന്ന് ഒരു വലിയ ആൾ വന്നിരിക്കുന്നു, അവർക്ക് സിയാറത്ത് ചെയ്യാൻ മക്കാമിൻ്റെ താക്കോൽ വേണമെന്ന്. പതിനഞ്ച് വയസ്സുകാരി പ്രതികരിച്ചു, വന്നത് വലിയ ആളാണെങ്കിൽ തുറക്കാൻ താക്കോല് വേണ്ടി വരില്ല, അല്ല സാധാരണക്കാരനാണെങ്കിൽ എല്ലാവരെയും പോലെ രാവിലെ വരെ കാത്തുനിൽക്കാം. ആ മറുപടിയുമായി ദൂതൻ തിരിച്ചു വന്നപ്പോൾ യമനിൽ നിന്ന് വന്ന അതിഥി പറഞ്ഞു, ശരിയാണ്. പിന്നെ അദ്ദേഹം ബിസ്മി ചൊല്ലി. ആ ബിസ്മി കൊണ്ട് തന്നെ മമ്പുറം മക്കാം തുറക്കുകയും ചെയ്തു. അവിടെ ഒരത്ഭുതം വിരിയുകയായിരുന്നു. കണ്ടവരും കേട്ടവരുമെല്ലാം അത്ഭുത പരതന്ത്രരായി പോയ ഒരു വലിയ അത്ഭുതം, ഒരു വലിയ കറാമത്ത്. അതോടെയായിരുന്നു ആ അതിഥിയുടെ അവിടത്തെ ജീവിതം ആരംഭിക്കുന്നത്. അതാരംഭിക്കുന്നത് കൃത്യമായി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ ആ പെൺകുട്ടിയുമായുള്ള വിവാഹത്തോടു കൂടിയായിരുന്നു. പിന്നെ അവിടെ നിന്നിങ്ങോട്ട് പറയാനും കേൾക്കാനും വായിക്കാനുമുള്ളതെല്ലാം ഇത്തരം വൈകാരികമായ ആത്മീയതയുടെ കഥകളും ചരിത്രങ്ങളും. മമ്പുറം സയ്യിദ് അലവി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി വഖദ്ദസല്ലാഹു റൂഹഹു.